കഴിഞ്ഞ ദിവസം മരണപ്പെട്ട നമ്മുടെ ബഹുമാനപ്പെട്ട ശിഹാബ് ഉസ്താദിൻ്റെ ഒരു ക്രൈസ്തവനായ കൂട്ടുകാരൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഹലോ നമസ്കാരം. പല ആളുകളും എന്നോട് മെസ്സേജൊക്കെ വിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടാ പുതിയ വീഡിയോ ഒന്നും വരാത്ത എന്നാ ചേട്ടൻ എന്നാ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നും പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു കൂട്ടുകാരനെ ഈ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് ഒരു ആക്സിഡൻറ്റ് മരിച്ചു. മരിച്ച നാട്ടിൽ വെച്ചാണ്, ഒരു ബൈക്ക് ആക്സിഡൻ്റാണ്. ഒരു ലോറി വന്ന് അദ്ദേഹത്തിൻ്റെ ബൈക്കിനിട്ട് ഇടിച്ചു. അങ്ങനെ അദ്ദേഹം മരിക്കുകയും ചെയ്തു. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഓർത്ത് എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. എൻ്റെ പിള്ളേരുടെ വലിപ്പമുള്ള 5 പിള്ളേരുണ്ട് അവർക്ക്. ചെറിയ പിള്ളേരാ, 3 പെൺപിള്ളേരാന്ന് തോന്നുന്നു, 2 ആൺപിള്ളേരും. എൻ്റെ കൂട്ടത്തിൽ 10ാം ക്ലാസ് വരെ പഠിച്ചതാണ്. അദ്ദേഹം ഒരു ഉസ്താദായിരുന്നു ഒരു പള്ളിയിൽ. അപ്പം നാട്ടിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു പള്ളി ഉള്ളത് കൊണ്ട് അവിടെ ചെറിയൊരു പൈസ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എറണാകുളത്ത് ജോലിക്ക് പോയതാണ്. അപ്പോൾ എറണാകുളത്ത് പോയി ജോലിയൊക്കെ ചെയ്യുമായിരുന്നു. അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ ചിന്തിച്ചിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം വെച്ചാൽ ഈ 5 പിള്ളേർ, അവരുടെ വീട്ടിൽ ഒരു വരുമാനവുമില്ല. ഉപ്പായും ഉമ്മായും ഉണ്ട്. ഉപ്പായും ഉമ്മായും പ്രായമായതാ. ഉപ്പ പറ്റുന്ന രീതിയിലൊക്കെ പണിക്കൊക്കെ പോകുന്ന ആളാട്ടോ. അതുപോലെ തന്നെ പുള്ളിക്കാരൻ ഈ പള്ളിയിലൊക്കെ പോയി 10-20,000 രൂപയൊക്കെ കിട്ടും പുള്ളിക്ക് രണ്ട് പള്ളിയിലൊക്കെ പോകുമ്പോഴേ. അതുകൊണ്ടാണ് കുടുംബം ജീവിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കൊച്ചിനാണെങ്കിൽ കിഡ്നിക്ക് എന്തോ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി മരുന്നും കാര്യങ്ങളും വേണം. എന്തൊരു അവസ്ഥയാണെന്ന് ചിന്തിച്ചു നോക്കി. ഇപ്പം ഞാൻ മരിച്ചു പോയാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം എനിക്ക് ഇത്ര സ്വത്തൊക്കെ ഉള്ളത് കൊണ്ട് അതൊക്കെ വിറ്റ് പറക്കി പെണ്ണുമ്പിള്ളയ്ക്ക് സുഖമായിട്ട് ജീവിക്കാം. ആ പിള്ളേരെ പഠിപ്പിച്ച് പിള്ളേരും വലുതായി പോകും, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇദ്ദേഹം മരിച്ചു കഴിയുമ്പോഴത്തേക്കും ഇവരുടെ കുടുംബം മുഴുവൻ അനാഥമാവുക. കാരണം ഈ കുടുംബത്തിന്റെ ഒരു അത്താണി എന്ന് പറഞ്ഞ ഈ പുള്ളിയാ. പുള്ളി എന്തെങ്കിലും കൊണ്ടുവരുന്ന മാത്രമേ ഈ കുടുംബത്തിലുള്ളൂ. ഒരു അവരുടെ വീടൊക്കെ കാണണം. വീട് നമ്മളൊക്കെ എന്ത് ഭാഗ്യവാന്മാരാണ് ചിന്തിക്കുക ഇത്. നമുക്ക് എന്തുമാത്രം കിട്ടിയാലും നമ്മുടെ വിണ്ണ മാറത്തില്ല. കാരണം ഒരു ആവറേജ് ഒരു 4 ബെഡ്റൂം ഉള്ള ആള് 6 ബെഡ്റൂം ഉള്ള വീടുണ്ടാക്കാമെന്ന് വെച്ച് കൊതിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ വിണ്ണ പിടിച്ച് ഓടുന്ന നമ്മൾ കാണുന്നത്. ഇവൻ്റെയൊക്കെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. ആ ഉസ്താദിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്നെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ വിളിച്ചത്. അവിടെ ചെന്ന് ഞാൻ എന്നാ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാനും എൻ്റെ പിള്ളേരൊക്കെ ചെല്ലുക. ചെന്ന് കഴിയുമ്പോൾ ഒരു ചെറിയ ഹാള് പോലെ ഇരുന്നു. ഹാളെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ചെറിയൊരു മുറി. അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു മുറി. ഒരു മുറിയിൽ അന്ന് 4 പിള്ളേരാ. 4 പിള്ളേരും പുള്ളിയും പെണ്ണുപിള്ളേരും ഒരു മുറി കിടക്കുന്നു. ഇപ്പുറത്തെ മുറിയിൽ ഉപ്പായും ഉമ്മായും കൂടെ കിടക്കുന്നു. എന്ന് വെച്ചാൽ അവിടെ കട്ടിലൊന്നുമില്ല, എന്നാലും ഒരു നിലത്ത് ചിലപ്പോൾ ഒരു പായൊക്കെ ഇട്ടായിരിക്കും കിടക്കുന്നത്. അങ്ങനെ അവർ കഴിയുന്നത്. പിന്നെ ഇപ്പോൾ ചാർത്ത് ഈ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചാർത്ത് വല്ലതും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു 5 സെന്റ് സ്ഥലം പോലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അത്ര ഒരു ചെറിയൊരു സ്ഥലം, അവിടെ താമസിക്കുന്നത്. ഇങ്ങനെ ചിന്തിക്കുക, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറ. ആൾ മരിച്ചു പോയി. ഇനിയിപ്പോൾ അവരുടെ പള്ളിയിൽപ്പെട്ടവരൊക്കെ കൂടി വീട് പണിത് കൊടുക്കുമെന്നാണ് പറയാനായിട്ട്. വീട് പണിത് കൊടുത്തില്ലെങ്കിൽ ഞാനിപ്പോൾ നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കുവാണെങ്കിൽ എല്ലാവരും കൂടെ കൂടി ഒരു ചെറിയൊരു വീട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ വലിയ കാര്യമായിരിക്കും. ഏതൊക്കെയാലും അവരുണ്ടാക്കി കൊടുക്കുമെന്ന് നോക്കട്ടെ. അവരിപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ഞാൻ വിളിച്ചപ്പോഴൊക്കെ അവർ പറഞ്ഞത് അവരുണ്ടാക്കി കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അവൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ചെറിയൊരു വീട് വേണമെന്ന്. അതിനുവേണ്ടി പുള്ളി ഒത്തിരി കഷ്ടപ്പെടുന്നു. നമ്മുടെ നാട്ടിലൊരു വിഷയം അറിയാലോ, ഈ 5 പിള്ളേരുടെ ചിലവും കഴിഞ്ഞിട്ട് എത്ര രൂപ മിച്ചം ഒന്നും കിട്ടത്തില്ല. ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിപ്പോയി. അതൊക്കെ ഓർത്തിട്ട് വീഡിയോ പോലും ചെയ്യാനുള്ളൊരു എനർജി ഇല്ല. ഇന്നിപ്പോൾ രാവിലെ ഞാൻ ചെറിയ പണിയൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. എന്താ പറയുക, ഞാൻ ജോലിക്ക് പോയ സമയത്ത് അവർ വിളിച്ച് പറയും നാട്ടിൽ നിന്ന്. പപ്പയൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
കാണിച്ചൊന്നുമില്ല, കാരണം ഈ വണ്ടി ഇടിച്ചുകൊണ്ട് ഒത്തിരി എന്താ പറയണ, ഒത്തിരി ചതഞ്ഞു പോയായിരുന്നു. ഏതൊക്കെയാലും വലിയ കഷ്ടമായിപ്പോയി. നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണെന്ന് നമ്മുടെ ഭാഗ്യത്തെ ഓർത്ത്, നമ്മുടെ ഈ സൗഭാഗ്യത്തെ ഓർത്ത് നമ്മൾ ദൈവത്തോട് നന്ദി പറയുക. നമ്മളൊക്കെ ആരോഗ്യവാന്മാരായിരിക്കുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്.
അള്ളാഹ് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ഖബർ അള്ളാഹു വിശാലാക്കി കൊടുക്കട്ടെ.
നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളിയല്ല.
അള്ളാഹു ആ കുടുംബത്തിന് ഒരു താങ്ങായി തണലായി അള്ളാഹു ഒരു ഖലീഫയെ നിശ്ചയിച്ച് അനുഗ്രഹിക്കട്ടെ.
ഒരു പനി മതി നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ദുഃഖം അനുഭവിക്കുന്ന ആളുകളുണ്ട്. നിങ്ങളോട് എല്ലാവരോടും എൻ്റെ അപേക്ഷ, ആ ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന് വേണ്ടി എന്താ നമ്മളെ കൊണ്ട് പറ്റുന്ന സപ്പോർട്ടൊക്കെ അവർക്ക് കൊടുക്കുക. ഓക്കെ, ഞാൻ അടുത്ത വീഡിയോ വീണ്ടും വരാം. ഓക്കെ, എന്നാ ബൈ.